ഈ ചെണ്ടമേളം എന്തിനാണെന്നല്ലേ? യെസ്, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കാഞ്ഞങ്ങാട് ഷോറൂമിന്റെ മൂന്നാം വാർഷികം ഞാനും നിയാസും കൂടിയാണ് ഇനാഗ്രേറ്റ് ചെയ്തത്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായിരുന്നു അന്നേ ദിവസം അവിടുത്തെ ക്രൗഡ്. ഇനാഗ്രേഷനോടനുബന്ധിച്ച് അവിടെ ഒത്തിരി ഓഫേഴ്സ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസ് ചെയ്തവർക്കൊക്കെ നമ്മൾ തന്നെയാണ് ജ്വല്ലറീസ് ഹാൻഡ് ഓവർ ചെയ്തത്. നിയാസിന്റെ കോസ്റ്റ്യൂമിന് ഒത്തിരി കോംപ്ലിമെന്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആളുടെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത് കാഞ്ഞങ്ങാട് the beyond weddings ആണ്, and my costume designed by Sanvi Boutique, Payyanur. പിന്നെ എവിടെയാണെങ്കിലും മൈക്ക് കയ്യിൽ കിട്ടിയാലും നമ്മൾ പറയുന്നത് കേട്ട് നാട്ടുകാർ ചിരിച്ചില്ലെങ്കിലും നമ്മൾ തന്നെ ചിരിച്ച് ആ ചമ്മൽ അങ്ങ് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. ഇനാഗുറേഷൻ ഡേയിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗംഭീര ഓഫേഴ്സ് ആയിരുന്നു കേട്ടോ ചെമ്മണ്ണൂർ കൊടുത്തിരുന്നത്. അത്രമാത്രം സെയിലും അന്നേ ദിവസം ഉണ്ടായിരുന്നു. ഏത് ജ്വല്ലറി ഷോറൂമിലാണെങ്കിലും അവിടുത്തെ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വെയർ ചെയ്ത് ഫോട്ടോ എടുക്കുന്നത് ഈ ഇനാഗുറേഷന്റെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ. അങ്ങനെ ഒഫീഷ്യൽ ആയിട്ടുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടിയാണ് ഫോട്ടോ എടുക്കൽ. ഞങ്ങളുടെ കൂടെ നിന്ന് ഒത്തിരി പേര് ഫോട്ടോ എടുക്കുന്നത് കണ്ടപ്പോൾ we felt so proud and happy. ഞാൻ ഇതിനു മുന്നേ ചെമ്മണ്ണൂരിന്റെ ഒത്തിരി ഇനാഗുറേഷൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം നാടായ കാഞ്ഞങ്ങാട് ഇതുപോലൊരു ഗ്രാൻഡ് ഇവന്റിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് മടങ്ങാൻ നേരം ഒരമ്മ സീരിയലിലെ കുശുമ്പിയല്ലേ, വില്ലത്തിയായ കാരണം നല്ല ദേഷ്യം വരാറുണ്ട് എന്ന് പറഞ്ഞ് കുറേ നേരം സംസാരിച്ചു. ഞാൻ ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും പലരും ഓർക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.